Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ 41-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് 24 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് പരിശോധിക്കാം. ഒന്നാമത്തെ താരം ജിയോവാനി ലിയോണിയാണ്. ഏറെ ശ്രമങ്ങൾക്കൊടുവിൽ ലിവർപൂൾ ഈ താരത്തെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. 18 വയസ്സ് മാത്രമുള്ള ഇറ്റാലിയൻ സെന്റർ ബാക്ക് ആണ് ഈ താരം. പാർമയിൽ നിന്നാണ് ലിവർപൂൾ ലിയോണിയെ സ്വന്തമാക്കിയിട്ടുള്ളത്. 35 മില്യൺ യൂറോയാണ് അവർ ചിലവഴിച്ചിട്ടുള്ളത്. പല ക്ലബ്ബുകളും ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ജിയോവാനി ലിയോണി ലിവർപൂളിനെയാണ് തിരഞ്ഞെടുത്തത്. ഇനി രണ്ടാമത്തെ താരം അത് ഗോൺസാലോ റാമോസ് ആണ്. ഈ പോർച്ചുഗീസ് സൂപ്പർ താരത്തെ പല ക്ലബ്ബുകളും പരിഗണിച്ചിരുന്നു. ന്യൂകാസിൽ യുണൈറ്റഡിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ PSG-യിൽ തന്നെ തുടരുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ഗോൺസാലോ റാമോസ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ക്ലബിലേക്ക് ഇപ്പോൾ പോവാൻ ഈ പോർച്ചുഗീസ് താരം ഉദ്ദേശിക്കുന്നില്ല. മൂന്നാമത്തേത് ജിയാൻ ലൂയിജി ഡൊണ്ണാരുമ. ഇദ്ദേഹം പ്രീമിയർ ലീഗിലേക്ക് വരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ ഏജന്റ് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി ഈ ഗോൾ കീപ്പറെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. നാലാമത്തെ താരം അത് കെവിനാണ്. ഈ ബ്രസീലിയൻ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ഫുൾഹാമിന്റെ ശ്രമങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. അവർ പുതിയ ഓഫർ നൽകിയിട്ടുണ്ടെങ്കിലും ഷാക്തർ ഡോണസ്ക് അത് സ്വീകരിച്ചിട്ടില്ല. 50 മില്യൺ യൂറോ ലഭിക്കാതെ ഈ താരത്തെ കൈവിടില്ല എന്ന ഒരു നിലപാടിലാണ് ഷാക്തർ ഡോണസ്ക് ഇപ്പോൾ ഉള്ളത്. അഞ്ചാമത്തെ താരം അത് റെനാറ്റോ വൈഗയാണ്. ചെൽസി താരമായ ഇദ്ദേഹം ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ എവിടേക്ക് പോകും എന്നുള്ളത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. നേരത്തെ അത്ലറ്റിക്കോയിലേക്ക് താരം എത്താൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് കൊളാപ്സായി മാറി. ബൊറൂസിയ ഡോർട്മുണ്ട് താരത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ചെൽസി വലിയ ഒരു തുകയാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല പെർമനന്റ് ട്രാൻസ്ഫർ മാത്രമാണ് ചെൽസി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇനി ആറാമത്തെ താരം അത് റാസ്മസ് ഹോയിലുണ്ടാണ്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള AC മിലാന്റെ ശ്രമങ്ങൾ അതിവേഗത്തിലായിട്ടുണ്ട്. താരവുമായുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. AC മിലാനിലേക്ക് വരുന്നതിൽ ഹോയിലുണ്ടിന് എതിർപ്പൊന്നുമില്ല. ആദ്യം ലോണിലും പിന്നീട് സ്ഥിരപ്പെടുത്തുന്നതുമാണ് മിലാൻ ഉദ്ദേശിക്കുന്നത്. 6 മില്യൺ യൂറോയാണ് ലോൺ ഫീ ആയിക്കൊണ്ട് വരിക. പിന്നീട് 45 മില്യൺ യൂറോ നൽകിയാൽ സ്ഥിരപ്പെടുത്താനുള്ള ഓപ്ഷനും AC Milan ലഭ്യമായിരിക്കും. ഇനി ഏഴാമത്തെ താരം അത് ജാക്കബ് റാംസിയാണ്. ഇദ്ദേഹത്തെ ന്യൂകാസിൽ യുണൈറ്റഡ് സ്വന്തമാക്കുകയാണ്. 40 മില്യൺ പൗണ്ടാണ് അവർ ചിലവഴിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ നമുക്കൊരു കൺഫർമേഷൻ ലഭിക്കും. ഇനി എട്ടാമത്തെ താരം അത് Rodrygo മുനിസാണ്. ഫുൾഹാമിന് വേണ്ടി കളിക്കുന്ന താരമാണ് ഇദ്ദേഹം. താരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അറ്റലാന്റ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇറ്റാലിയൻ ലീഗിലേക്ക് വരാൻ ഇപ്പോൾ മുനിസ് ഒരുക്കമാണ്. 9 ബ്രസീലിയൻ ഗോൾ കീപ്പറായ എഡേഴ്സൺ ആണ്. തുർക്കിഷ് ക്ലബായ ഗലാറ്റസരെ ഈ താരവുമായി ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുമായും അവർ ചർച്ചകൾ നടത്തുന്നുണ്ട്. എഡേഴ്സണ് പകരമായിക്കൊണ്ടാണ് സിറ്റി ഇപ്പോൾ ഡൊണ്ണാരുമയെ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുള്ളത്.
10-ാമത്തെ താരം അത് ഇക്കി ഫെർണാണ്ടസ് ആണ്. അർജന്റീൻ യുവ സൂപ്പർ താരമായ ഇക്കി ഫെർണാണ്ടസ് നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഖാദിസിയക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താരത്തെ സ്വന്തമാക്കാൻ ബയർ ലെവർക്യൂസന് താല്പര്യമുണ്ട്. പക്ഷെ അവർ നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. 11 Rodrygo ഗോസ് ആണ്. പെപ് ഗാർഡിയോള ഈ ബ്രസീലിയൻ താരത്തിന്റെ വലിയ ഒരു ആരാധകനാണ്. സാവിഞ്ഞയുടെ ഡീൽ തീരുമാനമായാൽ ഉടൻ തന്നെ റോഡ്രിഗോയെ കൊണ്ടുവരാനാണ് മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇനിയും പ്രോഗ്രസ്സുകൾ കൈവരേണ്ടതുണ്ട്. 12 സാവി സിമൺസ്. ഈ താരത്തെ സ്വന്തമാക്കാനുള്ള ചെൽസിയുടെ ശ്രമങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. എന്നാൽ ഇവിടെ ഒരു ഹൈജാക്കിന് കൂടി സാധ്യതയുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി കൂടി താരത്തിന് വേണ്ടി രംഗത്ത് വന്നു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സാവി നേരത്തെ തന്നെ ചെൽസിയെ തിരഞ്ഞെടുത്തിരുന്നു. പക്ഷെ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. 13 ഹൂലിയൻ ആൽവരസ് ആണ്. FC ബാഴ്സലോണയുടെ പ്രസിഡന്റായ ജോയൻ ലാപോർട്ട ഈ ഒരു അർജന്റീൻ താരത്തിന്റെ വലിയ ഒരു ആരാധകനാണ്. ഭാവിയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും ഈ താരത്തെ സ്വന്തമാക്കാൻ സാധ്യമായത് എല്ലാം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത സമ്മറിൽ ഒരുപക്ഷെ ഈ ഒരു അർജന്റീൻ താരത്തിന് വേണ്ടി FC Barcelona ശ്രമങ്ങൾ നടത്തിയേക്കും. 14 സെസാർ അസ്പിലിക്കൂട്ടയാണ്. ഇദ്ദേഹം ഇതുവരെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരമായിരുന്നു. ഈ സമ്മറിൽ ക്ലബിനോട് അദ്ദേഹം ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. 35-കാരനായ താരം തന്റെ പഴയ ക്ലബായ ഒസാസുനയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 15 മാർക്ക് ഗ്യൂഹിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരം ക്രിസ്റ്റൽ പാലസിൽ തന്നെ തുടരാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. കാരണം അടുത്ത വർഷം അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. അങ്ങനെ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിടാനുള്ള ഉദ്ദേശത്തിലാണ് മാർക്ക് ഗ്യൂഹി ഇപ്പോൾ ഉള്ളത്. 16 കാർലോസ് ബലേബയാണ്. എന്ത് വില കൊടുത്തും ഈ താരത്തെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് മധ്യനിര ശക്തിപ്പെടുത്താൻ തന്നെയാണ് ക്ലബിന്റെ തീരുമാനം. ബ്രൈറ്റൺ ആവശ്യപ്പെടുന്ന തുക മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നൽകിയേക്കും എന്നാണ് ടീം ടോക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 17 അലക്സാണ്ടർ മിട്രോവിച്ചുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിന് വേണ്ടിയാണ് മിട്രോവിച്ച് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവർ ടെർമിനേറ്റ് ചെയ്തേക്കും എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ 25 മില്യൺ യൂറോ താരത്തിന് അൽ ഹിലാൽ നൽകേണ്ടി വന്നേക്കും. ടെർമിനേറ്റ് ചെയ്താൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് താരത്തിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വരാൻ സാധിക്കുകയും ചെയ്യും. 18 റിക്കോ ലെവിസുമായി ബന്ധപ്പെട്ടതാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ യുവതാരമായ ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുപാട് ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. Aston Villa, Chelsea, Newcastle, Tottenham എന്നിവരൊക്കെ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ റിക്കോ ലെവിസ് മാഞ്ചസ്റ്റർ സിറ്റിയുമായുള്ള തന്റെ കോൺട്രാക്ട് പുതുക്കാൻ തന്നെയാണ് സാധ്യതകൾ ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. 19 ഇസാക്കുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. ഇദ്ദേഹത്തിന് വേണ്ടി പുതിയ ഓഫർ നൽകാൻ ലിവർപൂൾ ഒരുക്കമാണ്.
പക്ഷെ അത് കേൾക്കാൻ ന്യൂകാസിൽ യുണൈറ്റഡ് ഇതുവരെ തയ്യാറായിട്ടില്ല. താരത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അത് ന്യൂകാസിൽ പരമാവധി നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ. 20 കാളം ഹുഡ്സൺ ഒഡോയിയാണ്. നിലവിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടിയാണ് ഒഡോയ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ബെസിക്ടസിന് താല്പര്യമുണ്ട്. പക്ഷേ താരം പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. 21 ജേഡൻ സാഞ്ചോ. ബെസിക്ടസ് ഈ താരത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം അത് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. യുവന്റസ്, ബൊറൂസിയ ഡോർട്മുണ്ട് എന്നിവരാണ് ജേഡൻ സാഞ്ചോക്ക് മുന്നിലുള്ള ഇപ്പോഴത്തെ ഓപ്ഷനുകൾ. 22 ഇബ്രാഹിമെ കൊനാറ്റെ. ഇദ്ദേഹത്തെ നിലനിർത്താനാണ് യഥാർത്ഥത്തിൽ ലിവർപൂൾ ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ ഓഫർ കൂടി ഈ താരത്തിന് നൽകാൻ ലിവർപൂൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അത് താരം നിരസിക്കുകയാണെങ്കിൽ ഈ സമ്മറിൽ തന്നെ കൊനാറ്റയെ വിൽക്കാനുള്ള ശ്രമങ്ങൾ ലിവർപൂൾ നടത്തിയേക്കും. അതേസമയം ഈ താരത്തിന് വേണ്ടി PSG കൂടി രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു എന്നുള്ള ഒരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. 23 സാവിഞ്ഞോയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. ടോട്ടൻഹാം നേരത്തെ സാവിഞ്ഞോക്ക് വേണ്ടി ഒരു ഓഫർ നൽകിയിരുന്നു. പക്ഷെ അത് മാഞ്ചസ്റ്റർ സിറ്റി നിരസിക്കുകയും ചെയ്തു. പക്ഷെ ടോട്ടൻഹാം പിൻവാങ്ങിയിട്ടില്ല. മറ്റൊരു ഓഫർ കൂടി നൽകാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ താരത്തെ കൈവിടാൻ സിറ്റി ഒരുക്കമാണ്. അനുയോജ്യമായ ഒരു തുക അവർക്ക് ലഭിച്ചാൽ മതി. 24 ഹാരി കെയ്നുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അടുത്ത സമ്മറിൽ താരത്തിന്റെ റിലീസ് ക്ലോസ് 56 മില്യൺ പൗണ്ട് ആയിരിക്കും. അത് ഉപയോഗപ്പെടുത്താൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിച്ചേക്കും. പ്രീമിയർ ലീഗിലേക്ക് മടങ്ങിയെത്താൻ ഹാരി കെയ്ന് താല്പര്യമുണ്ട് എന്നുകൂടി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ 24 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് ഇത്തവണ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം.